വീടിന് പുറത്തുള്ള കാറിൽ ലക്ഷങ്ങൾ സൂക്ഷിച്ച് ബിഗ് ബാങ് വീക്കിൽ അത്യന്തം ത്രില്ലിംഗ് ആയ ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. അതിനുവേണ്ടി മൂന്ന് പേരെ മാത്രം സെലക്ട് ചെയ്യാമെന്ന് ബിഗ് ബോസ് പറയുന്നു. ആദില, അനുമോൾ, അക്ബർ എന്നിവർ അതിന് തയ്യാറാവുന്നുണ്ട്. ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ പുറത്തു വെച്ച കാറിനുള്ളിൽ സൂക്ഷിച്ചു വെച്ച ഇരുപതിനായിരത്തിൻ്റെ കെട്ടുകൾ പരമാവധി ശേഖരിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇവരാര് പുറത്ത് ഏഹ്, ആ- അകപ്പെടും അല്ലെങ്കിൽ ആർക്കാണ് തിരിച്ച് എത്താൻ പറ്റുക എന്നുള്ള അതീവ ടെൻഷൻ നിറഞ്ഞ ഒരു ടാസ്ക് ആയിരുന്നു. ഇവർ ഭയങ്കര സ്മാർട്ടായിട്ട് പോകുന്നതിന് മുമ്പ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടീം വർക്കിലേക്ക് അവർ കൊണ്ടുവന്നെത്തിച്ചു. അതായത് ഓരോ ഏരിയ, കാറിൻ്റെ ഓരോ ഏരിയ അവർ വീതിച്ചെടുത്തു. ഫ്രണ്ടിൽ അനുമോൾ, പുറകിൽ ഏഹ്, ആദില, അതുപോലെ ഡിക്കി ഭാഗത്ത് അക്ബർ എന്നിവർ അവർ പ്ലാൻ ചെയ്ത് ഓരോ ഭാഗമായി ഏഹ്, അവർ തിരഞ്ഞെടുത്തു. എന്നിട്ട് ആ കൗണ്ട് ഡൗൺ അനുസരിച്ച് അവർ എണ്ണി പരസ്പരം എണ്ണിക്കൊണ്ട് പരസ്പരം സഹകരിച്ചുകൊണ്ട് ആ, കാർ അരിച്ചു പറക്കിയിട്ട് അനുമോൾ ഏറ്റവും കൂടുതൽ, അതായത് ഇവർ അതൊരു ലക്കാണ്, ഏത് ഭാഗത്താണ് കൂടുതൽ ഇരിക്കുക എന്നുള്ളത് ഇവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ ആദ്യം ഒരു റൗണ്ട് എല്ലാ സൈഡിലും പോയി അവർ ശ്രമിച്ചു. ഏഹ് അതായത് പരസ്പരം ഉള്ള ധാരണയിൽ ഓരോ ഭാഗത്ത് പോയി എടുത്തു. പിന്നീട് എല്ലാം ഒന്നുകൂടെ തപ്പി ഒരു മിനിറ്റിനുള്ളിൽ ആദിലയും അക്ബറും അനുമോളും മൂന്ന് പേരും ഹൗസിനകത്ത് വളരെ ത്രില്ലിംഗ് ആയ ചലഞ്ചിങ് ആയ ടാസ്കിൽ പൈസയുമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഗംഭീരമായ ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. ഇവർക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ആ പൈസയും അവർക്ക് കിട്ടി, അതുപോലെ തന്നെ ഹൗസിൽ തുടരാനും പറ്റും. ഹൗസ് മേറ്റ്സ് വളരെ ആവേശത്തോടെ ഇവരെ സ്വീകരിച്ചു. അവർ പരസ്പരം പ- പണം എണ്ണി നോക്കുമ്പോൾ ഏറ്റവും അധികം എടുത്തത് ഒരു ലക്ഷത്തിന് മേലെ നേടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിനടുത്ത് നേടിയത് അനുമോളാണ്. അതുപോലെ തന്നെ ആദിലേക്ക് ഒരു കെട്ടേ കിട്ടിയുള്ളൂ, അതുപോലെ മൂന്ന് കെട്ട് അക്ബറും നേടി. അപ്പോൾ ടോട്ടൽ ഇവർ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു മിനിറ്റിനുള്ളിൽ നേടിയിരിക്കുകയാണ്. നെവിന് പതിവ് പോലെ ഈ ടാസ്കിലും ബാനായിരുന്നു. നെവിൻ അത് സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം ഡിസ്കസ് ചെയ്ത് ആ ഒരു പ്ലാനിങ്ങിലൂടെ മൂന്ന് പേരും അകത്തെത്തി പരസ്പരം ഷെയർ ചെയ്യാനുള്ള ധാരണയിൽ ഇത്രയും എമൗണ്ട് നേടിയിരിക്കുകയാണ്. എന്ത് പ്രശ്നങ്ങൾ ഹൗസിനകത്ത് പരസ്പരം തർക്കങ്ങളുണ്ടായാലും അവർ ഈ ഒരു ടാസ്കിൽ ഒരുമിച്ച് നിന്ന രീതി, ആ ടീം സ്പിരിറ്റ്, ആ പ്ലാനിങ്ങും അവരെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ ടാസ്ക് വളരെ രസകരമായ ടാസ്ക്കാണ്. എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. Thank you.